ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ചിക്കൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ എപ്പോഴും എങ്ങനെയാണോ ചിക്കൻ കറി വെക്കുന്നത് അതേ സെയിം റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ആ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലൊക്കെ കുറച്ച് ഉപ്പ് ചേർത്ത് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. എല്ലാ ഭാഗത്തും എല്ലാ ചിക്കനും മൊത്തം ഈ ഒരു മിക്സ് നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ അടുപ്പ് കത്തിച്ചു. അപ്പോൾ ഒരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടാകുമ്പം നമുക്കൊരു നാല് ഉള്ളി നേരിയ രീതിയിൽ കട്ട് ചെയ്തത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഉള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വയ വഴറ്റാൻ വേണ്ടിയിട്ട്, വേഗം ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഈ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക വേണ്ടത്. അപ്പോൾ അത് പിന്നെ മിക്സിയിൽ അടിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കരിയാപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാടി വരുമ്പം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളീൻ്റെ പേസ്റ്റ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കും. ഉള്ളി ആവശ്യത്തിന് വാടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളകും നമ്മൾ പേസ്റ്റ് ആക്കിയിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പം നന്നായി വാടിയതിന് ശേഷം പേസ്റ്റാക്കി വെച്ച പച്ചമുളകും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് വാട്ടിയെടുത്ത് നന്നായിട്ടൊന്ന് പടച്ച് വെച്ച് വാട്ടിയെടുക്കുക. ഇത് വാടിയതിന് ശേഷമാണ് ബാക്കിയുള്ള നമുക്ക് മസാലയൊക്കെ യൂസ് ചെയ്യേണ്ടത്. നമ്മൾ വേറെ മസാലകളൊന്നും ഉപയോഗിക്കലില്ല. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ഉപയോഗിക്കുള്ളൂ. നമ്മൾ പുറത്തുനിന്നുള്ള മസാലയൊന്നും അങ്ങനെ ഉപയോഗിക്കലില്ല. അപ്പോൾ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് വാട്ടിയതിന് ശേഷം നാല് തക്കാളി മിക്സിയിലെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. പിന്നെ നമുക്ക് നമ്മൾ നേരത്തെ ചിക്കൻ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിന് മസാലയെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായി തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തതിന് ശേഷം ആ മാറ്റി വെച്ച ചിക്കൻ എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മസാല എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അപ്പം നമ്മൾ ഈ ഒരു കറി തേങ്ങ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത് ചിക്കൻ കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ ഈ ഒരു ചിക്കൻ ഇവിടുന്ന് വാടുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറക്കാം. ആവശ്യത്തിന് കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ നമ്മൾ ചിരകി എടുത്തിട്ട് വറ വറക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ചീനച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു, അതിനകത്തേക്ക് കരിയാപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഏലക്കായി, ഗ്രാമ്പു എല്ലാം ഇട്ടിട്ടുണ്ട്. കുറച്ച് അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ജീരകവും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ ചേർത്ത അരി നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് വരണം, നല്ലൊരു കുറച്ചൊരു ബ്രൗൺ കളറാകണം. അപ്പോൾ അങ്ങനെ ബ്രൗൺ കളറായിട്ടാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇനി കുറച്ച് ഉലുവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉലുവയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഒരു തേങ്ങ ചേർത്ത് കൊടുക്കുക. അരമുറിയാണെങ്കിൽ അത് നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക വേണ്ടത്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വാടിയതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ചും കൂടി നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിന് കുറച്ച് കരിയാപ്പിലയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കരിയാപ്പില ചേർക്കാം. വെളുത്തുള്ളിയൊക്കെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഞാനിതെല്ലാം ഇങ്ങനെ തയ്യാറാക്കുന്നതിൻ്റെ ഇടയ്ക്ക് നേതൂട്ടം വന്നിട്ട് കുഴപ്പമാക്കുന്നുണ്ട്. കളിപ്പാട്ടെല്ലാം എടുത്തിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു പോയി കളിച്ചോന്നെല്ലാം പറഞ്ഞിട്ട് അപ്പാടിനെ പോയിന്. അപ്പോൾ ഞാനിത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ആവശ്യത്തിന് റെഡി ആയിട്ടുണ്ട് ഈ മിക്സർ. ഇത് നമുക്കിത് അരച്ചെടുക്കാം. അപ്പം നമ്മളിത് തയ്യാറാക്കി വെച്ചത് കുറച്ചൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നുണ്ട്. അപ്പം എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ അരപ്പ് തയ്യാറാക്കേണ്ട കാര്യങ്ങൾ നോക്കാം. അത് നല്ല ഈ ഒരു തേങ്ങ വറുത്തത് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അരച്ചത് നമ്മൾ വെള്ളം ചേർക്കാതാണ് കേട്ടോ അരച്ചത്. വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത് നമ്മൾ ഈ ഒരു ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തു. ബാക്കി നമ്മൾ കുറച്ച് വെള്ളം പിന്നെ ആ ജാറിൽ കുറച്ച് വെള്ളം, ചൂട് വെള്ളമാണ്, ചൂട് വെള്ളം ജാറിൽ ഒഴിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക ചെയ്തത്. അപ്പോൾ അങ്ങനെ തയ്യാറാക്കി. ഇനി കുറച്ച് സമയം നമ്മളൊരു പത്ത് മിനിറ്റും കൂടി ഇതൊന്ന് വേവണം. ഈ അരവെല്ലാം ഒന്ന് വെന്ത് കിട്ടണ്ടേ, ഒരു പത്ത് മിനിറ്റ് നമ്മൾ വേവാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഒരു അരപ്പിൻ്റെ ആ ജാറിനകത്തുള്ള ബാക്കിയുള്ള അരപ്പെല്ലാം കൂടി വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ആക്കിയിട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഗ്രേവി ആവുമല്ലോ, അരപ്പ് ആ ഒരു വെള്ളം കൂടി ചേരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള ഗ്രേ ഗ്രേവി ആയിട്ട് കിട്ടും. ഇനി ഇത് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതാ തിള വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇത് നിങ്ങൾ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്ത് നിങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിന് കുറച്ച് കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പം നന്നായിട്ട് അടിപൊളി ചിക്കൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നേ, അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങൾ നെയ്ച്ചോറിൻ്റെ കൂടെയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Thank you.